തഴവാ കടത്തൂർ എ.കെ.ജി കലാകായിക സാംസ്കാരിക സമിതി വാർഷികം സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടത്തി. അനുമോദനവും സംഘടിപ്പിച്ചു.
സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ, സംഹാരകനെ, ഞങ്ങൾ വന്നവനെ. ഭയമേ മാറിപ്പോയി അണ്ണൻ വന്ന കുപ്പിട്ട് ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല് ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലം എടുത്തു വെച്ച സ്വർഗം പോലും മണ്ടർ ഇല്ലുമിനാറ്റി.
തഴവ കടത്തൂർ എ.കെ.ജി കലാകായിക സാംസ്കാരിക സമിതിയുടെ വാർഷികാഘോഷവും ഓണാഘോഷ പരിപാടികളുമാണ് നടന്നത്. വിവിധങ്ങളായ മത്സരങ്ങൾ ഇതിന്റെ ഭാഗമായി നടത്തി.
പാടും അഴകിൻ പാൽക്കടലാ.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മെഗാ ഡാൻസ് ഷോയും അരങ്ങേറി. ഗായകൻ സൂര്യനാരായണനെ ആദരിച്ചു.
ഏകണ്ഠമായി പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഈ നാടിന്റെ തന്നെയല്ല, കേരളത്തിന്റെ തന്നെ അഭിമാനമായ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ ശ്രീ സൂര്യനാരായണനെ നമ്മുടെ വേദിയിൽ വിളിച്ചു വരുത്തി ഒന്ന് ആദരിക്കുകയും അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട്, നമ്മുടെ എല്ലാ സപ്പോർട്ട് ആവശ്യമാണ്, എല്ലാ സപ്പോർട്ടും നൽകണം എന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്ന ഒരു ചെറു ചടങ്ങ് നടത്തണമെന്നും പിന്നെ സൂര്യനാരായണനെ നമ്മളോട് ഉള്ള ഒരു സ്നേഹത്തോട് കൂടി ഒരു പാട്ട് പാടണമെന്നും അത് ഞങ്ങളുടെ ആഗ്രഹമാണ്.
നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ, വീട് തൊട്ടപ്പുറത്താണ്, മുല്ലശ്ശേരി ജംഗ്ഷൻ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ വീടിന് തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് എനിക്ക് വരാൻ കഴിഞ്ഞത് ഒരുപാട് സന്തോഷം. എ.കെ.ജിയുടെ 40-ാം വാർഷികത്തോടനുബന്ധിച്ച് ഈ വേദിയിലെത്താൻ കഴിഞ്ഞതിൽ, നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞത് ഒരുപാട് ഒരുപാട് സന്തോഷം.
രക്ഷാധികാരി റിജി എസ് തഴവയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ നടന്നത്. News bureau, Thazhava.